അങ്ങനെ മാപ്പ് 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 മാപ്പേ അവസാനം മാപ്പ് പറഞ്ഞു നമ്മുടെ സുഡാപ്പി ഫ്രം ഇന്ത്യ. നോക്കൂ, നമ്മൾക്കറിയാം മാന്യ പ്രേക്ഷകരെ, ഇവിടെ സിനിമ കാണുന്നത് ആരൊക്കെയാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ നമ്മുടെ മുക്കാലന്മാർ, അതല്ലെങ്കിൽ നമ്മുടെ ടീച്ചർ വിളിക്കുന്ന പേരിലാണെങ്കിൽ മുറിയണ്ടികൾ എത്രത്തോളം കുടുംബങ്ങളാണ്, അതല്ലെങ്കിൽ എത്രത്തോളം ആളുകളാണ് തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത് എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞാൽ സുഡാപ്പി ഫ്രം ഇന്ത്യ അല്ല, അവന്റെ വാപ്പാന്റെ ഫ്രം ഇന്ത്യ ആണെങ്കിലും മാപ്പ് പറഞ്ഞേ തീരൂ എന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുമയോടുകൂടി ഒത്തൊരുമയോടുകൂടി പ്രതികരിച്ച മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും വലിയൊരു thanks പറയുക തന്നെയാണ്. കാരണം ഈ വിഷയം നമ്മളൊക്കെ ചാനലിലൂടെ ഉറക്കെ ഉറക്കെ പറഞ്ഞ സമയത്ത് നമ്മളെ വർഗീയവാദികളാക്കിക്കൊണ്ടും അതല്ലെങ്കിൽ ഈ പറയുന്ന മൺവെട്ടി, മമ്മൂട്ടി എന്ന് പറയുന്നവർ വലിയ മാർപ്പാപ്പ പട്ടമൊക്കെ നൽകിക്കൊണ്ട് നമ്മൾക്കെതിരെ തിരിഞ്ഞിട്ടുള്ള ആളുകൾ ഇന്ന് പച്ചയ്ക്ക് പറയുക, എന്തുകൊണ്ടാണ് ഷെയ്ൻ നിഗം എന്ന് പറയുന്ന അബി എന്ന് പറയുന്ന മിമിക്രി കലാകാരന്റെ മകൻ, നല്ലൊരു മനുഷ്യനായിരുന്ന അയാളുടെ മകനിലൂടെ മാപ്പ് പറയിക്കപ്പെട്ടത്, പറയിപ്പിച്ചപ്പെട്ടത്, അത് പറയിപ്പിക്കാൻ വേണ്ടി മെനക്കെട്ടത് ഒറ്റക്കെട്ടായി നിന്ന മനുഷ്യന്മാർ തന്നെയാണ്. ഇന്ന് അയാളുടെ മാപ്പിൽ അയാൾ വ്യക്തമായിട്ട് പറയുന്നത് കണ്ടു, ഉണ്ണി മുകുന്ദൻ, ഉണ്ണിച്ചേട്ടൻ എന്നെ വ്യക്തിപരമായിട്ട് ബന്ധപ്പെട്ടു, അദ്ദേഹത്തിനും വളരെ വിഷമം വന്നു. മാത്രമല്ല ഉണ്ണി മുകുന്ദൻ ഫാൻസ്, ഉണ്ണിച്ചേട്ടന്റെ ഫാൻസിനോട് ഞാൻ നിരുപാധികം മാപ്പ് പറയുകയാണ്. കാരണം അവന്റെ വീട്ടിൽ അവന്റെ ഉമ്മയോടും ഉപ്പയോടും മറ്റുള്ളവരോടും പ്രകടിപ്പിച്ച് ശീലിച്ചിട്ടുള്ള സ്ത്രീകളായാലും പുരുഷന്മാരായാലും ആരോടായാലും പറയുന്ന ഭാഷ പൊതുയിടത്തിൽ വന്ന് പറഞ്ഞുകൊണ്ട് ഊമ്പി പച്ചയ്ക്ക് നമ്മൾക്ക് പറയുന്നതിന് യാതൊരു മടിയുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചൊറിയാതെ വയ്യിൽ നമ്മളെല്ലാം പച്ചയ്ക്ക് പറയുന്നത്. ഊമ്പി എന്ന് പറയുന്ന സാമൂഹ്യ ആ ഒരു സമൂഹത്തിന് മുൻപിൽ പച്ചയ്ക്കൊരു വൃത്തികെട്ട വാക്കുപയോഗിച്ച് അതിൽ ചിരിച്ചും കളിച്ചും തമാശയായാണ് ഞാൻ പറഞ്ഞതെന്ന ന്യായീകരണം പറയുന്നതോടൊപ്പം തന്നെ അതിൽ നിരുപാധികം മാപ്പ് പറഞ്ഞിരിക്കുന്നു. ഏതായാലും മറ്റൊരു കാര്യം കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ഇന്നിപ്പോൾ സുഡാപ്പികൾക്ക് യുദ്ധം മാണ്ടാതെയായിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഇസ്രയേൽ എന്ന് പറയുന്ന കുഞ്ഞു രാജ്യം, ആ കുഞ്ഞു രാജ്യത്തെ ചെന്ന് അങ്ങനെ ഞോണ്ടാൻ പോയി. ഞോണ്ടിയതിനു ശേഷം കൃത്യമായിട്ട് കിട്ടേണ്ടത് ഇങ്ങോട്ട് കിട്ടിയപ്പോൾ പണ്ടത്തെ പോലെ ആ ഒരു മരിച്ചു കിടക്കുന്ന കടൽ തീരത്ത് മരിച്ചു കിടക്കുന്ന ഒരു കുഞ്ഞിന്റെ ഫോട്ടോ പ്രദർശിപ്പിച്ച് വീഡിയോ ആയാലും അതല്ലെങ്കിൽ ചിത്രങ്ങളായാലും പ്രദർശിപ്പിച്ചുകൊണ്ട് കോടികൾ സമാഹരിക്കുന്ന ആ സിസ്റ്റം ഇന്ന് നടപ്പില്ല. കാരണം വിത്തിൻ മിനിറ്റ്സ് അല്ലെങ്കിൽ വിത്തിൻ സെക്കൻഡ് സോഷ്യൽ മീഡിയയിലൂടെ അവിടെ യഥാർത്ഥ അവിടുത്തെ ആ ഒരു നടക്കുന്ന നിമിഷങ്ങൾ നമ്മൾ അറിയുന്നത് കൊണ്ട് തന്നെ സുഡാപ്പികളുടെ സകലമാന അണ്ടകടാവും കീറിക്കൊണ്ട് തന്നെ ഇന്നിപ്പോൾ മാപ്പ് മാപ്പേ എന്നും പറഞ്ഞുകൊണ്ട് ഇസ്രയേലിനോട് യുദ്ധം ചെയ്യാൻ ഞങ്ങളില്ല എന്നും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നു. നമ്മൾക്കറിയാം, ഇത് ഈ ഒരു വിഷയത്തിൽ തന്നെ ഷെയ്ൻ നിഗം രണ്ടാമതാണ് മാപ്പ് പറയുന്നത്. ആദ്യം തന്നെ ഇയാൾ കൃത്യമായിട്ടും ഉണ്ണി മുകുന്ദന്റെ ഉംഫി, അതല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ ഫിലിംസ് ഉള്ളതിനെ ഷോർട്ടാക്കി അതിന്റെ ഐ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് അവൻ ഉംഫി ഊമ്പി എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് അവന്റെ ആ കഞ്ചാവടിയൻ ചിരിയോടുകൂടി ആഘോഷമാക്കി അവന്റെ കൂടെ ഇരിക്കുന്ന അതിഥികൾ, അതല്ലെങ്കിൽ ഒരു സ്ത്രീയാണ് തന്റെ കൂടെ ഇരിക്കുന്നത് എന്ന ചിന്ത പോലും ഇല്ലാതെ തന്റെ കുടുംബത്തിൽ ഉമ്മയോടും പെങ്ങളോടും അതല്ലെങ്കിൽ ഭാര്യയോടും മോളോടും പറയുന്ന ആ ഒരു സംസ്കാരം, ആ ഒരു മദ്രസ സംസ്കാരം പ്രകടിപ്പിച്ചു. അതിനുശേഷം അവൻ ആദ്യം ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് മാപ്പ് പറഞ്ഞു. പിന്നീട് വിത്തിൻ മിനിറ്റ്സ് അല്ലെങ്കിൽ വിത്തിൻ ഹവർ അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. പിന്നീട് ഇപ്പോൾ രണ്ടാമത് സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു മദ്രസ നൂൽപ്പെട്ട് തൊപ്പിയും ഇട്ട് അണിഞ്ഞു വന്ന ആ ഫോട്ടോ പങ്കുവെച്ചതോടുകൂടി തന്നെ കൃത്യമായിട്ടും ഹിന്ദു വികാരം അതല്ലെങ്കിൽ ക്രിസ്ത്യൻ വികാരം കൃത്യമായിട്ടും ഇറങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടു അഘോരി എന്ന് പറയുന്ന ഹിന്ദു ഗ്രൂപ്പ് ഉണ്ട്. ആ ഹിന്ദു ഗ്രൂപ്പിൽ കൃത്യമായിട്ട് നടന്നൊരു ക്യാമ്പയിൻ കൃത്യമായിട്ട് കണ്ടതാണ്. അതായത് മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ഈ പറയുന്ന ഷെയ്ൻ നിഗം, അതുപോലെ ഈ ഇസ്ലാമിക ജിഹാദികളുടെ മൂട് താങ്ങുന്ന സകല എണ്ണത്തിന്റെയും ഫോട്ടോ കണ്ടുകൊണ്ട് വെച്ചുകൊണ്ട് നടന്നിരുന്ന ഒരു ക്യാമ്പയിൻ. ആ ക്യാമ്പയിന് ലക്ഷക്കണക്കിന് ലൈക്കും കമന്റ്സുമാണ് ഈ ഹിന്ദു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. അതൊക്കെ കണ്ടത് കൊണ്ട് തന്നെ സുഡാപ്പി ഫ്രം ഇന്ത്യ, ഞാനൊരു SDPI കാരനാണ്, ഞാനൊരു നിരോധിത സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ ആ ഒരു അനുഭാവിയാണ് എന്ന് വ്യക്തമാക്കുന്ന അത് പുറത്തു വന്നതോടുകൂടി തന്നെയാണ് കൃത്യമായിട്ട് ശക്തമായും ഈ രാജ്യദ്രോഹിയാണ് ഇവൻ, ഈ പോപ്പുലർ ഫ്രണ്ട് രാജ്യദ്രോഹിയുടെ പിന്താങ്ങുന്ന ആളാണ് എന്ന് കൃത്യമായിട്ടും സോഷ്യൽ മീഡിയയിലുള്ള സജീവ സാന്നിധ്യം തന്നെയാണ് ഇവനെ കൊണ്ട് മാപ്പ് രണ്ടാമത് വീഡിയോയിലൂടെ പറയിപ്പിച്ചത് എന്ന് പറയേണ്ടത്. എന്തായാലും അയാളുടെ തന്നെ സിനിമയുടെ മറ്റൊരു പ്രൊമോഷൻ ഇന്റർവ്യൂവിലാണ് അയാൾ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. ആ ഓഡിയോ ഇവിടെ പബ്ലിഷ് ചെയ്യാൻ സാധ്യമല്ല, കാരണം കോപ്പിറൈറ്റ് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ. മറ്റൊന്ന് ടീച്ചർ നമ്മൾ സൂചിപ്പിച്ച്, നമ്മൾ തുടക്കത്തിൽ തന്നെ ചർച്ചയ്ക്ക് മുൻപ് നമ്മൾ സംസാരിച്ചു. ഇപ്പോ അതിന്റെ ഒരു ആധികാരികത കൂടി നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിന് ശേഷം ഞാൻ ടീച്ചറിലേക്ക് വരാം. അതായത് നമ്മൾക്കറിയാം, ഉമ്മറവും പിന്നാമ്പുറവും സ്വർണം നിറച്ചുകൊണ്ട്, സ്വർണം കുത്തി നിറച്ചുകൊണ്ട് അത് ഏതൊക്കെ രീതിയിലാണ് സ്വർണം നിറയ്ക്കുക, 1 കിലോ ആയിക്കോട്ടെ 1.5 കിലോ ആയിക്കോട്ടെ, ഇത്തരത്തിൽ തന്റെ ഈ ലൈംഗിക അവയവത്തിനുള്ളിൽ പോലും അതല്ലെങ്കിൽ പിറകിൽ ആ മലദ്വാരത്തിൽ പോലും മലദ്വാർ ഗോൾഡ് നിറച്ചു കൊണ്ടുവരുന്ന ആ ഒരു സിസ്റ്റം കൊണ്ട് ഇവിടെ പലരും ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ അത് കൊണ്ടുവരുന്നത് പൂർണ്ണമായിട്ടും ഹൈന്ദവനോ ക്രൈസ്തവനോ നാമധാരികളല്ല, പൂർണ്ണമായിട്ടും മുസ്ലിം സ്ത്രീകളും മുസ്ലിം പുരുഷന്മാരും തന്നെയാണ്. പിന്നെ മുസ്ലിം പുരുഷന്മാരുടെ ഉമ്മറം വിശാലമല്ലാത്തത് കൊണ്ട് ഇത് കൂടുതലും ചെയ്യുന്നത് വിശാലമായിട്ടുള്ള സ്ത്രീകൾ തന്നെയാണ്. അത്തരത്തിൽ ഇപ്പോ കഴിഞ്ഞ മണിക്കൂറിൽ കൊണ്ടുവന്ന ആ ഒരു സ്വർണം കൊണ്ടുവന്ന വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. അത് സുരഭി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കടത്തി എന്നുള്ള രീതിയിലൊക്കെ മാമാ മാധ്യമങ്ങൾ അത് വാഴ്ത്തിയത് നമ്മൾ കണ്ടതാണ്. സുറാബി എന്നുള്ള അല്ലെങ്കിൽ ഒരു മുസ്ലിം നാമധാരിയെ അതിന് സുരഭി എന്നാക്കി മാറ്റിക്കൊണ്ട് അവിടെയും ഇസ്ലാമിക പ്രീണനം നടത്തുക, ഇസ്ലാം എന്ന് പറയുന്ന സമാധാനത്തിന്റെ കൊതം, മതം, അതിനെ പ്രചരിപ്പിക്കാൻ അതല്ലെങ്കിൽ അതിനെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ആ ഒരു ത്വരയൊക്കെ മാധ്യമങ്ങളുടെ പക്ഷത്തു നിന്ന് നമ്മൾ കണ്ടതാണ്. ഇനി പലരും അതിന്റെ അടിയിൽ കമന്റ് ഇടുന്നതിനെതിരെ ഇടുന്നൊരു കമന്റ് ഉണ്ട്. ഈ സുഡാപ്പി നാമധാരികൾ തന്നെ അവർ കൊണ്ടുവന്നോട്ടെ, അതിന് നിനക്കൊക്കെ എന്താ, നിനക്കൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ നീയും കൊണ്ടുവന്നോ എന്ന് പറയുന്നുണ്ട്. നോക്കൂ, എങ്ങനെയാണ് ഈ സ്വർണം കടത്തൽ രാജ്യദ്രോഹമാവുന്നത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. കാരണം ഓരോ രാജ്യത്തിന്റെ ഇപ്പൊ നമ്മൾക്കറിയാം, നമ്മുടെ തോമസ് ഐസക് എന്ന് പറയുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനുള്ളല്ലോ, അതിന്റെ ആധികാരികതയിലേക്ക് ഞാൻ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ മാത്രമാണ് പറയുന്നത്. ഈ തോമസ് ഐസക് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചൊരു കാര്യമുണ്ട്, ഓ കാശിന് ബുദ്ധിമുട്ടാണെങ്കിൽ എന്താണ് കേന്ദ്ര സർക്കാരിനോട് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ, കേന്ദ്ര സർക്കാരിന് നമുക്ക് ഇത്ര കോടി വേണം, ഇത്ര ലക്ഷം കോടി വേണം, അതങ്ങോട്ട് പേപ്പറിൽ അടിച്ചു തന്നാ പോരെ, നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ മാറില്ലേ ഈ എന്ന് ലാഘവ ബുദ്ധിയോടുകൂടി സംസാരിച്ചിട്ടുള്ള ഈ തോമസ് ഐസക് എന്ന് പറയുന്ന ധനകാര്യമന്ത്രിയായിരുന്ന ആ വ്യക്തി സംസാരിച്ച അവന്റെ ഡോക്ടറേറ്റ് ഏത് ഡോക്ടറേറ്റ് ആണ് എന്ന് അന്നം കഴിക്കുന്നവർക്ക് മനസ്സിലാക്കാനോ. മാത്രമല്ല, ഇത്തരത്തിൽ നോട്ടടിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എന്നറിയണമെന്നുണ്ടെങ്കിലും വിദേശ രാജ്യങ്ങളിൽ നിങ്ങളൊന്ന് വർക്ക് ചെയ്യാൻ പോവുക. പ്രത്യേകിച്ച് ഞാൻ 2006 2007 കാലഘട്ടത്തിലൊക്കെ ഞാൻ ആഫ്രിക്കയിൽ ജോലി ചെയ്തിരുന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്തിരുന്നല്ലോ ടീച്ചറെ. ഈ ആഫ്രിക്കയിൽ 960 സംതിങ് ആയിരുന്നു അന്ന് നമ്മുടെ 53 രൂപ, അതായത് അന്ന് നമ്മുടെ ഡോളർ റേറ്റ് 53 ആയിരുന്നു. നമ്മളുടെ 53 രൂപയ്ക്ക് അവർക്ക് തത്തുല്യമായത് 960 ഫ്രാങ്ക് ആയിരുന്നു. ഈ 960 ഫ്രാങ്ക് എന്ന് പറയുന്ന അവരുടെ നോട്ട് ആരും എണ്ണുക പോലുമില്ല, അത് ചാക്കിലാണ് കൊണ്ടുവരിക. അതിന്റെ ആ ഒരു അഴുകിയ വലിയൊരു ചാക്ക് കെട്ട് കൊണ്ടുവരും. ആ ചാക്ക് കെട്ടിൽ ഈ നോട്ടിന്റെ ഏകദേശം ഈ തിക്ക് മാത്രമേ അത് എണ്ണുകയുള്ളൂ, അല്ലാതെ അത് ഓരോന്നോരോന്ന് വേർപ്പെടുത്തി എണ്ണില്ല നമ്മളിവിടുത്തെ പോലെ. കാരണം അത്രയ്ക്കും ബൾക്കായിട്ടാണ് ഈ ചാക്കിൽ കൊണ്ടുവരിക. അത്രയ്ക്കും നിലവാരമില്ലാത്ത വിലയില്ലാത്ത കറൻസിയായി ആഫ്രിക്കൻ രാജ്യങ്ങൾ മാറിയിരിക്കുന്നു. ഇന്ന് പാകിസ്ഥാനിലുള്ള കറൻസിയും ഏകദേശം ആ രൂപത്തിലേക്കൊക്കെ എത്തി നിൽക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് ഈ തോമസ് ഐസക്കിന്റെ ഈ സിസ്റ്റം പിന്തുടർന്നത് കൊണ്ട് തന്നെയാണ് അവിടുത്തെ ആ കറൻസിക്ക് നിലവാരമില്ലാതെ വിലയില്ലാതെ ആ രാജ്യം തകർന്നടിഞ്ഞത്. ഇനി ഗോൾഡ് ഇങ്ങനെ ഉമ്മറത്തും പിന്നാമ്പുറത്തും കൊണ്ടുവന്നാൽ നിങ്ങൾക്കൊക്കെ എന്താ മുടക്കം എന്നുള്ളതിനൊരു ഉത്തരം കൂടിയുണ്ട്. അതും ലളിതമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നോട്ടടിക്കണം എന്നുണ്ടെങ്കിൽ പോലും അതിനൊരു നിരത ദ്രവ്യം അതല്ലെങ്കിൽ റിസർവ് ആയിട്ടുള്ള ഒരു ഫണ്ട് മാറ്റി വെക്കുന്നുണ്ട്. അത് ഗോൾഡിലും അതല്ലെങ്കിൽ പല രീതിയിലുള്ള മാറ്റി വെക്കുന്ന സമയത്ത് ഗോൾഡിലാണ് അത് കൂടുതൽ മാറ്റി വെക്കുന്നത്. ഒരു രൂപ അടിച്ചിറക്കുന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ ഒരു 1000 രൂപ അടിച്ചിറക്കുന്നുണ്ടെങ്കിൽ തത്തുല്യമായിട്ടുള്ള ആ റിസർവ് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അത് കൂടുതലും ഗോൾഡിൽ തന്നെയാണ് മാറ്റി വെക്കുന്നത്. അത്തരത്തിൽ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ സ്ഥിരതയ്ക്ക് വേണ്ടി ഇത് കമ്മട്ടത്തിന് അടിച്ചിറക്കാത്ത രീതിയിൽ തന്നെ ഓരോ രൂപ ഇറക്കുമ്പോൾ അതിന് മറ്റൊരു ലോഹത്തിന്റെ രീതിയിൽ റിസർവ് വെച്ചുകൊണ്ട് അടിച്ചിറക്കുന്ന ഈ സിസ്റ്റം പിന്തുടരുന്ന നമ്മുടെ രാജ്യത്തിന്റെ ആ സുസ്ഥിരതയ്ക്ക് ഭീഷണിയാണ് ഇതുപോലെ ഉമ്മറവും പിന്നാമ്പുറവും നിറച്ചുകൊണ്ട് ഈ നാട്ടിൽ ഗോൾഡ് നിറച്ചു കൊണ്ടുവരിക. മാത്രമല്ല, ഇവർ കൊണ്ടുവരുന്നത് പൂർണ്ണമായിട്ടും നികുതി വെട്ടിക്കാൻ കൂടി വേണ്ടിയാണ് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. എവിടെയും നികുതി അടയ്ക്കാതെ രാജ്യത്തേക്ക് കള്ളക്കടത്തിലൂടെ കൊണ്ടുവന്നിട്ടുള്ള ഇത് പിടിക്കപ്പെടുന്നത് ആയിരമോ ലക്ഷമോ നടക്കുമ്പോൾ ഒന്നോ രണ്ടോ ആണ് എന്നുള്ളത് ആദ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം ഇത്തരത്തിൽ രാജ്യത്തിന്റെ സ്ഥിരതയെ, രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ തന്നെ ഇങ്ങനെ ഒരു കയ്യും കണക്കുമില്ലാതെ ഗോൾഡ് കൊണ്ടുവന്നത് കൊണ്ട് എനിക്കോ നിങ്ങൾക്കോ യാതൊരു ഗുണവുമില്ല. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ആ സുസ്ഥിരതയെ അത് കൃത്യമായിട്ട് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് രാജ്യദ്രോഹ പട്ടികയിൽ കേന്ദ്ര സർക്കാർ അടക്കം നമ്മുടെ നീതിന്യായ വ്യവസ്ഥയടക്കം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്തരത്തിൽ എന്തിനാണ് ഈ ഒരു വിഭാഗം മാത്രം ഇങ്ങനെ കൊണ്ടുവരുന്നത് എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മൾക്കറിയാം, ഏകദേശം നോട്ട് നിരോധനം വരുന്നതിന് മുൻപൊക്കെ എത്രയായിരുന്നു നമ്മുടെ നാടുകളിലുള്ള സ്ഥലത്തിന്റെ വിലയൊക്കെ. 2-3 ലക്ഷം സെന്റിനുണ്ടായിരുന്ന സ്ഥലത്തിന്റെ വിലയൊക്കെ ഇന്ന് 45,000-വും 50,000-വുമായി മാറിയത് എങ്ങനെയാണ്? നോട്ട് നിരോധനത്തിനെതിരെ നരേന്ദ്രമോദിജിക്കെതിരെ കുരച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ആളുകൾ ഒരിക്കലും ഓർക്കാറില്ല. VS Achuthanandan പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, ഇവിടേക്ക് കോടിക്കണക്കിന് രൂപ കണ്ടെയ്നറുകളിലായി കൊച്ചിയിൽ തന്നെ ഷിപ്പിൽ വന്നിറങ്ങിയിട്ടുണ്ട്, 2 കണ്ടെയ്നർ നിറയെ കള്ളനോട്ടുകൾ, വ്യാജ നോട്ടുകൾ വന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. 6.5 പതിറ്റാണ്ട് ഭാരതം കട്ടുമുടിച്ച അടിമ ഗണ്ഡി കോൺഗ്രസുകാർ നോട്ടടിച്ചത് എവിടെയായിരുന്നു എന്നറിയാമോ? ഭാരതത്തിന്റെ നോട്ടടിക്കുന്ന അതേ പ്രസിൽ, അതേ പേപ്പർ, അതേ ആ ഒരു കമ്മട്ടമെല്ലാം ഒരേ പാകിസ്ഥാനുമായിട്ട് ചേർന്നുകൊണ്ട് നോട്ടടിക്കുന്ന ആ പ്രസിൽ തന്നെയായിരുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോഴാണ് ഇത് VS Achuthanandan പറഞ്ഞ ആ പ്രസ്താവന നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ ഒരു പ്രസ്താവനയെ കൂട്ടിച്ചേർക്കേണ്ടത് എന്തെന്നറിയാമോ? ആ നോട്ട്, ഈ കള്ളനോട്ട് തിരിച്ചറിയാൻ ബാങ്കുകാർക്ക് പോലും പറ്റിയിരുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? ബാങ്കുകാർക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ വ്യാജ നോട്ടിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വേണം. ആ വ്യത്യാസമില്ല. ഭാരതത്തിന്റെ നോട്ടും പാകിസ്ഥാൻ ഇറക്കുന്ന കള്ളനോട്ടും ഒരേ രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ അടിമ ഗണ്ഡി കോൺഗ്രസ്സുകാർ ഏൽപ്പിച്ച ആ പ്രസ്സുകാർക്ക് മാത്രമേ അത് ചെയ്യാനാവുകയുള്ളൂ. അത് ഭാരതത്തിന്റെ ഒറിജിനൽ not. ഇന്ന് തന്നെ നമുക്ക് നോട്ട് നിരോധനത്തിന് ശേഷം ബാങ്കുകളിലേക്ക് നമ്മുടെ 2000-ന്റെയും 500-ന്റെയും നോട്ട് തിരിച്ചെത്തിയതിൽ കണക്കിൽപ്പെടാത്ത, അതായത് നമ്മൾ പ്രതീക്ഷിച്ചതിലും അധികം 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ തിരിച്ചെത്തി എന്ന് പറയുമ്പോൾ ആ തിരിച്ചെത്തിയ നോട്ടുകൾ ഏതാണെന്നറിയാമോ? അതായത് RBI ഉദ്യോഗസ്ഥർക്ക് പോലും ബാങ്കിന് പോലും ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അത്ര കണ്ട് കള്ളനോട്ടുകൾ അടിച്ചിറക്കി നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കി നിലയും വിലയും ഇല്ലാത്ത നമ്മുടെ കറൻസിയെ മാറ്റിയത് ഏത് ഭരണമായിരുന്നു? ആ ഭരണം ഒന്ന് കണ്ട് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ 2014 അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. നോട്ട് നിരോധനം വിത്തിൻ എത്രയും പെട്ടെന്ന് തന്റെ ഈ ഭരണം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നോട്ട് നിരോധനം അത്യന്താപേക്ഷിതമാണെന്ന് തിരിച്ചറിയുകയും ഈ കള്ളനോട്ടുകൾ പൂർണ്ണമായിട്ടും അസാധുവാക്കുക. കാരണം അന്ന് ഭാരതത്തിൽ ഏറ്റവും ഉയർന്ന നോട്ട് എന്ന് പറയുന്നത് 1000-ഉം 500-ഉം തന്നെയായിരുന്നു. അത് വിത്തിൻ നിമിഷം, ആ നിമിഷം കൊണ്ട് തന്നെ അദ്ദേഹം അത് ഇനി ഇത് പാടില്ല, ഈ നോട്ട് നിരോധിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ഇവിടുത്തെ അടിമ കമ്മികളും ഇവിടുത്തെ രാജ്യദ്രോഹികളും പറഞ്ഞത് എന്താണ്? ആർക്കും ഒരു മുന്നറിയിപ്പ് നൽകാതെ നോട്ട് നിരോധിച്ചു എന്നുള്ളത്. മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞാൽ ഇവനൊക്കെ ഈ കള്ളനോട്ട് മാറ്റി വെള്ളനോട്ടാക്കി മാറ്റാൻ ഇവനൊക്കെ വിത്തിൻ മണിക്കൂർ മതി എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സുപ്രഭാതത്തിൽ നട്ടപ്പാതിരിക്ക് നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ച ആ ചരിത്രപരമായുള്ള തീരുമാനം തന്നെയാണ് ഇന്ന് ഭാരതം സാമ്പത്തിക ശക്തിയിൽ 5-ാം സ്ഥാനത്തേക്കും 4-ാം സ്ഥാനത്തേക്കും ഇനി വേണ്ട 1-ാം സ്ഥാനത്തേക്കും തന്നെ കുതിച്ചു കയറുന്നത് എന്ന ആ ഒരു കോമൺ സെൻസ് എങ്കിലും ചിന്തിക്കാൻ ബുദ്ധിയില്ലാത്ത ഇവിടുത്തെ ഇസ്ലാമിക ജിഹാദികൾ പ്രചരിപ്പിക്കുന്ന ആ പ്രചാരണത്തിൽ മുങ്ങിക്കൊണ്ട് ഇവിടുത്തെ ഹിന്ദു ആയിക്കോട്ടെ ക്രൈസ്തവനായിക്കോട്ടെ മതേതരനാണ് ഞാൻ, ഞങ്ങൾ സമാധാനത്തിന്റെ മതസ്ഥരാണെന്ന് പറഞ്ഞ് നടക്കുന്ന നല്ല മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, ആ വിഭാഗവും മനസ്സിലാക്കുക. നിങ്ങൾ എത്രത്തോളമാണ് നരേന്ദ്രമോദിജിക്കെതിരെയും BJPക്കെതിരെയും RSSനെതിരെയും കുരച്ചു ചാടുന്നത്, അതിനനുസരിച്ച് അവരുടെ ശക്തി കൂടുക എന്നല്ലാതെ നിന്റെയൊക്കെ കുര അടങ്ങുക എന്നല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ നമുക്കറിയാം, വിവേകാനന്ദ പാറയിൽ വന്ന് നരേന്ദ്രമോദി വന്ന് ധ്യാനിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സോഷ്യൽ മീഡിയയിലുള്ള കമന്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നരേന്ദ്രമോദിജി കൃത്യമായിട്ട് 400-ന് മുകളിൽ സീറ്റ് നേടുമെന്ന ആ ഒരു ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് അതിനുവേണ്ടി ഏറ്റവും എല്ലാ ഒരു നിമിഷം പോലും പാഴാക്കാതെ പ്രവർത്തിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ വോട്ടെണ്ണാനിരിക്കുന്ന 2-3 ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ നമ്മുടെ കേരളത്തിൽ വിവേകാനന്ദ പാറയിൽ വന്നുകൊണ്ട് ധ്യാന നിമഗ്നനായത്. എന്തുകൊണ്ടാ? വിവേകാനന്ദന് മറ്റൊരു പേര് കൂടി ഉണ്ട്, എന്താണ്? നരേന്ദ്രൻ എന്ന് പറയുന്നൊരു പേര് കൂടിയുണ്ട് അദ്ദേഹത്തിന്റെ ഗൃഹസ്ഥാശ്രമത്തിലെ പേര്. ആ നരേന്ദ്രൻ തന്നെയാണ് ഇന്ന് നരേന്ദ്രമോദി എന്ന ഇന്ന് ഭാരതം ഭരിക്കുന്ന ലോക നേതാവായിട്ടുള്ള നരേന്ദ്രമോദി ഇന്ന് അദ്ദേഹത്തിന്റെ അവതാരമാണ്. നരേന്ദ്രന്റെ അതല്ലെങ്കിൽ വിവേകാനന്ദ സ്വാമിയുടെ അവതാരമാണ് ഇന്ന് ഈ നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ആർക്കും കുറ്റപ്പെടുത്താനാവില്ല. ആ രീതിയിൽ തന്നെ ധർമ്മഭരണം നടത്തുന്ന ഇവിടത്തെ നരേന്ദ്രമോദിജിക്കെതിരെ ആരൊക്കെയാണ് കുരച്ചു ചാടുന്നത്? അതൊരേ ഒരു വിഭാഗമേ ഉള്ളൂ. രാജ്യം നശിപ്പിക്കാൻ ഇറങ്ങുക, തന്റെ മതം വളർത്തി തന്റെ രാജ്യത്തെക്കാൾ ഉപരി തന്റെ മതത്തെ സ്നേഹിച്ചുകൊണ്ട് മതം വളർത്തി ഇവിടെ വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ട് നാട് നശിച്ച് അതിനെ ഇസ്ലാമിക രാജ്യത്തിലേക്ക് കൊണ്ടുപോകുക എന്ന ചിന്താഗതിയുള്ള ഒരേ ഒരു കൂട്ടരേ ഉള്ളൂ എന്ന് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. എന്തായാലും മുമ്മറത്തും പിന്നാമ്പുറത്തും സ്വർണം നിറച്ചു വരുന്ന ആ ഹിസ്റ്ററി ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ടീച്ചർ ഒന്നുകൂടെയാണ് ഭംഗിയായിട്ട് പറഞ്ഞോളൂ ടീച്ചറെ.